ഹായ് ഗൈസ്, ഒരു നാട് വിടൽ കഥാണിത്. ട്രെയിനിൽ കയറി ആദ്യം നോക്ക് ബാത്റൂമാ, എന്നാ ഒരു സമാധാനം. അല്ലെങ്കിലും ടിക്കറ്റിന്റെ കാര്യത്തിൽ നമ്മൾ പക്കാ ഡീസൻ്റ് ആട്ടോ. ടിക്കറ്റ് ഉണ്ടേ. പാലക്കാട് എത്തി നേരെ ഫുഡ് കഴിച്ചു. ഇവരൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ എത്ര വെച്ചാൽ ഓനോന്റെ കുട്ടിനെക്കാട്ടും കെയറിങ് കൊടുക്കണ ഈ ചാർജറിനോടാ തോന്നുന്നു. അത്രയും അട്രാക്ഷൻ അവർ. ഇപ്പോഴത്തെ കുടുംബശ്രീക്കാരൊക്കെ ഇപ്പോൾ ട്രെയിനിൽ വെച്ചിട്ട് യോഗം കൂടല്ലേ തോന്നുന്നു. അതിനുള്ള ആൾക്കാരുണ്ട്. നമ്മളവസ്ഥ വളരെ പരിതാപകരാ. Adjust and adapt. നെബാട്ടിയും പോയി മോറിയും വെച്ച് രാത്രി അഡ്ജസ്റ്റ് ചെയ്തു. രാവിലെ എണീച്ചവരെ മുട്ടിപ്പാട്ടിട്ടിട്ടാ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ബ്രെഡും ചാമീൻ ഇട്ടു. തിന്ന് കയ്യിലും ഹൈദരാബാദ് എത്തി. അവിടെ നേരെ മെട്രോ കയറി. ഈ ഭാഗത്ത് സ്മെല്ല് സഹിക്കാനില്ലെങ്കിലും ഇവിടെ നല്ല വ്യൂ ചെയ്യും. മസാല ദോശ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് കേരള ഹോട്ടൽ എന്ന് ബോർഡ് ഉണ്ട്. നേരെ അവിടെ പോയി റൂം എടുത്ത്. ഇവ നമ്മളെ കൂടെ ഇല്ലെങ്കിലും നമ്മളെ ഗൈഡ് ഫുള്ള് വനേനി. റൂമിലെത്തി നേരെ പോയി നമ്മളെ ഹൈടെക് സിറ്റിയിലേക്കാണ്. മെട്രോ കയറി ഇറങ്ങുമ്പോൾ എനിക്ക് സമയം നല്ല ലേറ്റ് ആയി. അവിടുന്ന് പുലാവോയും പിന്നെ ഇവിടുത്തെ ചിക്കൻ എന്താ അറിയില്ല, നല്ല തണുപ്പുണ്ടേനി. അതും കഴിച്ച് നേരെ ഒരു മാളിലേക്ക് കയറി. ഈ മാള് പറയുമ്പോൾ ആരുമില്ല, അത് അവിടുത്തെ പ്രത്യേകത. ഇവിടെ നിന്ന് ഇറങ്ങി പിന്നെ ചായ കുടിക്കാൻ കയറിട്ടോ. ചായ കുടിച്ച് വേഗം സ്ട്രീറ്റിൽ കിട്ടി. കുറെ കുറെ കാണാത്തതും തിന്നാത്തതായിട്ടുള്ള സാധനങ്ങൾ കിട്ടും അവിടെ. വെറുതെ വയറ് പണിയാക്കേണ്ട കഴിച്ച് നമ്മൾ ഓർഡർ ആക്കി മോമോസ് ആട്ടോ. പക്ഷേ ഈ മോമോസ് പണിയായിരുന്നു നമ്മൾ വിചാരിച്ചില്ല.